ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ പുള്ള് കോൾപടവ് ടൂറിസം സെന്റർ പദ്ധതിയുടെ നിർമ്മാണത്തിന് തുടക്കമായി. ചാഴൂർ പഞ്ചായത്തും ടൂറിസം വകുപ്പും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈൻ മുഖേന പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. മത്സ്യസമ്പത്തും ദേശാടന പക്ഷികളും ഉൾപ്പെടുന്ന പുള്ളിന്റെ സൗന്ദര്യം ലോകത്തിന് മാതൃകയാക്കുന്ന പദ്ധതിയാണ് നടപ്പിലാക്കുക എന്ന് മന്ത്രി പറഞ്ഞു. എൺപത്തിരണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചെലവഴിക്കുക. ലൈറ്റിംഗ്, ഇരിപ്പിടങ്ങൾ എന്നിവയടക്കം പരിസ്ഥിതിക്ക് അനുയോജ്യമായ നിർമ്മാണമാണ് നടത്തുക എന്നും മന്ത്രി പറഞ്ഞു. C C Mukundan M L A അധ്യക്ഷനായി.
ഒരു മാതൃകപരമായ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെയുള്ള ചില കാര്യങ്ങളിൽ ഞങ്ങൾ കൂടെ കുത്തിയിരുന്ന് എന്തൊക്കെയാണ് നമുക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകേണ്ടത് എന്ന് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മുടെ വിവിധ മേഖലയിൽ വിവിധ വാർഡുകളിൽ ഈ ചാഴൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നമ്മൾ സഹായം കൊടുത്ത് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് ഞാൻ പറയേണ്ടായി. എന്നാൽ ചില പ്രവർത്തനങ്ങളിൽ പലരുടെ വെല്ലുവിളി ഉണ്ടായിട്ട് പോലും വളരെ സൗഹൃദപരമായ രീതിയിലുള്ള നമ്മുടെ പ്രവർത്തകരുടെ ഇടപെടലിൻ്റെ ഫലമായി ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, K L D C construction engineer A G Boban എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് president K S Mohandas, vice president Ambili Sunil, Anthikad block panchayat standing committee chairman K Ramachandran, Chazhur ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, സെക്രട്ടറി പി ജോയ്സി വർഗീസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിന്റെ ഭാഗമായി സംസ്ഥാന ടൂറിസം വകുപ്പ് അനുവദിക്കുന്ന നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയും ചാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ച മുപ്പത്തിമൂന്ന് ലക്ഷത്തി ആറായിരത്തി നാനൂറ് രൂപയും ഉൾപ്പെടെ എൺപത്തിരണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം രൂപയാണ് പദ്ധതി ചെലവ്. മഴക്കാലത്ത് പുല്ലുഭാഗത്തെ റോഡുകളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ റോഡ് ഉയർത്തുന്നതിനുള്ള പരിശോധന നടത്തി പദ്ധതി തയ്യാറാക്കാൻ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി.